മറ്റു വാർത്തകൾ നോക്കാം. ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പൗരസംഗമം നടക്കുകയാണ്. സാംസ്കാരിക പ്രവർത്തകരും സിനിമാ താരങ്ങളും സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
എന്ന് നമുക്കറിയാം. കോവിഡ് കാലത്തുണ്ടായ എന്റെ അനുഭവത്തിൽ നിന്ന് തന്നെ എനിക്കത് പറയാൻ കഴിയും. ആ കാലത്ത് ഞാൻ കേരളത്തിലായിരുന്നു. ആ കേരളത്തിൽ എങ്ങനെയാണ് ആശാവർക്കർമാർ നിരന്തരമായി നമ്മെ വിളിക്കുകയും അസുഖമുണ്ടോ എന്ന് അന്വേഷിക്കുകയും ആ കരുതലോടെ അന്ന് അക്കാലത്ത് രോഗികളെ സമീപിക്കുകയും ചെയ്തത് എന്നത് ഞാൻ നേരിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തതാണ്. ഇവർ സ്ത്രീകളാണ് എന്ന കാര്യം പോലും ഈ സമരത്തിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്നത് വളരെയധികം വേദനിപ്പിക്കുന്നു. അതിദയനീയമായ അവസ്ഥയിൽ ആത്മഹത്യയുടെ വക്കിൽ എന്ന് പറയുന്നത് പോലെ കഴിയുന്ന മനുഷ്യരാണ് ഇവർ. അതേസമയം തങ്ങൾ ആത്മഹത്യ ചെയ്യുകയില്ലെന്നും തങ്ങൾ തങ്ങളുടെ തങ്ങൾക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി അവസാനം വരെ പൊരുതുമെന്നും പ്രഖ്യാപിക്കാനുള്ള ആന്തരികമായ കരുത്തുള്ള മനുഷ്യർ കൂടിയാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകൾ എന്ന നിലയിലും തൊഴിലാളികൾ എന്ന നിലയിലും ആരോഗ്യരംഗത്തിന് ഏറ്റവും വലിയ സംഭാവന കേരളത്തിൽ നൽകിയ ആളുകൾ എന്ന നിലയിലും ഈ ആശാവർക്കർമാരുടെ വേതനം അഥവാ ഓണറേറിയം നിശ്ചയമായും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. കാരണം ആശാവർക്കർമാരുടെ പരിശീലനവും നിയമനവും അവരുടെ പ്രവർത്തന മേഖലയും അവരുടെ പ്രതിഫലവും നിശ്ചയിക്കാനുള്ള അവകാശം ആദ്യം മുതൽ 2008 പദ്ധതി ആരംഭിച്ച കാലം മുതൽ തന്നെ സംസ്ഥാന സർക്കാരുകൾക്ക് ഉള്ളതാണ്.
സെക്രട്ടേറിയറ്റ് നടയിൽ പൗര സംഗമം നടക്കുന്നു. ആശാവർക്കർമാർക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, പ്രധാനപ്പെട്ട ആരുടെയെല്ലാം സാന്നിധ്യമാണ് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പൗര സംഗമത്തിലുള്ളത്?
അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ക്ഷമാപണം പറഞ്ഞ്
സമരം അതേത് ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്?
അപർണ, പൗരസാഗരം എന്ന പേരിലാണ് 60 ദിവസം പിന്നിടുന്ന സെക്രട്ടേറിയറ്റ് നടയിലെ അനിശ്ചിതകാല സമരത്തിന്, ആശാ വർക്കർമാരുടെ അനിശ്ചിതകാല സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും ചലച്ചിത്ര താരങ്ങളും ഉൾപ്പെടെ പങ്കെടുക്കുന്ന പൗരസാഗരം നടക്കുന്നത്.
ആശാവർക്കർമാർ സത്യസന്ധമല്ല, ഒരു ഇടതുപക്ഷ
തലസ്ഥാനത്ത് രാവിലെ വലിയ മഴയുണ്ടായിരുന്നു. പക്ഷേ ആ മഴയുടെ ആശങ്കകളെ എല്ലാം അവഗണിച്ചുകൊണ്ടാണ് നിരവധി ആളുകൾ ഈ ഐക്യദാർഢ്യ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സെക്രട്ടേറിയറ്റ് നടയിലെ സമരവേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. എഴുത്തുകാരി ഖദീജ മുംതാസ് ആണ് പൗരസാഗരം ഉദ്ഘാടനം ചെയ്തത്. പൊതുജനങ്ങളുടെ മുന്നിൽ ഈ സമരം പൂർണ്ണ വിജയമായി മാറിയിരിക്കുകയാണ്. ആ സമരം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തരമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാകണം. ന്യായമായ ആവശ്യങ്ങൾ മാത്രമാണ് ആശമാർ മുമ്പോട്ട് വെക്കുന്നത്. അത് പരിഹരിക്കുന്നതിനുള്ള ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ ഖദീജ മുംതാസ് ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടത്. ജോസഫ് സി മാത്യു ഉൾപ്പെടെയുള്ള ആളുകൾ കൂടി ഈ സംഗമത്തിന്റെ ഭാഗമാകുന്നുണ്ട്. നിരവധി സാംസ്കാരിക പ്രവർത്തകരുണ്ട്. ഉച്ചവരെ ഈ സംഗമം ഇങ്ങനെ തുടരുമെന്നാണ് അറിയുന്നത്. പോലീസ് ഈ ആളുകളുടെ ബാഹുല്യം കണക്കിലെടുത്തുകൊണ്ട് ഇതുവഴിയുള്ള ഗതാഗതം വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ് പറഞ്ഞത്.
സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ നൽകിക്കൊണ്ട് പൗരസാഗരം തുടരുകയാണ്.
സമരവും എന്ന EMS മുന്നോട്ട് വെച്ച മുദ്രാവാക്യം വളരെ കാലം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു.
സാംസ്കാരിക പ്രവർത്തകരും സിനിമാ താരങ്ങളും അടക്കം പങ്കെടുക്കുന്നു.
പക്ഷേ അധികാരം ആ മുദ്രാവാക്യത്തെ നിശബ്ദമാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഒരു ന്യൂനപക്ഷത്തിന് ഈ എല്ലാവരുടെയും.